മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻപിലെ പൊതുമരാമത്ത് റോഡിൽ സീബ്ര ലൈൻ ഇല്ലാത്തത് അപകട സാധ്യതയേറുന്നു.
മാസങ്ങളായി മാഞ്ഞുപോയ സീബ്ര ലൈൻ പുനഃസ്ഥാപിക്കുന്നതിന് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതുമൂലം ദുരിതമനുഭവിക്കേണ്ടി വരുന്നത് വിദ്യാർത്ഥികളും വഴിയാത്രക്കാരുമാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിലാണ് ഈ ദുരവസ്ഥ. വീതി കുറഞ്ഞ റോഡിൽ പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്കിടയിലൂടെയാണ് കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുന്നത്. അപകട സാധ്യത ഏറെയുള്ള ഈ ഭാഗത്ത് കുട്ടികൾ കഷ്ടിച്ചാണ് രക്ഷപ്പെടുന്നത്. വിദ്യാർത്ഥികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ സഹായത്തിനായി പോലീസിന്റെ സേവനവും ഇവിടെ ഒരുക്കിയിട്ടില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് സുഗമമായി റോഡ് മുറിച്ചു കടക്കാൻ സീബ്ര ലൈൻ വീണ്ടും വരയ്ക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ കെ ജി രവീന്ദ്രനാഥ് പൊതുമരാമത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ആയിരത്തിൽ ആയിരത്തിൽ പരം വരുന്ന കുട്ടികൾ സ്കൂളിലേക്ക് പ്രവേശിക്കുന്നതിനും അതുപോലെ തന്നെ അവർ ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ റോഡ് മുറിഞ്ഞ് കടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നിരവധി വലിയ ടോറസ് പോലെയുള്ള വമ്പൻ ലോറികളൊക്കെ ഇതിൽ ഒരു നിയന്ത്രണവുമില്ലാതെ വേഗത നിയന്ത്രിച്ച് പോകുന്നില്ല.
T C V Puthukkad.